പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഉമയോടുള്ള അസൂയ കൂടി വരികയാണ് കാവ്യയ്ക്ക്. ഇതേ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചാലും ഉമയെ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് കാവ്യ. കാവ്യയുടെ മനസ്സിലിരിപ്പ് ഇതേ തുടർന്ന് നീരജ തിരിച്ചറിയുകയും കാവ്യയെ ചെന്ന് കണ്ട് ഉമ ഇങ്ങനെ പോവുകയാണ് എങ്കിൽ കൃഷ്ണയെ തന്റെ വലയിൽ വീഴ്ത്തും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇപ്പോൾ ഉമയെ ഇവിടെ നിന്ന് ഒഴിവാക്കണമെങ്കിൽ കാവ്യേച്ചി എല്ലാ കാര്യവും മറന്നുകൊണ്ട് മുന്നിലേക്ക് പോകണമെന്നും കൃഷ്ണയുമായി സംസാരിക്കണം എന്നും ആവശ്യപ്പെടുകയാണ്. പഴയ കാര്യങ്ങളെല്ലാം മറക്കുന്നതിനായി തയ്യാറാകണമെന്നും എന്നാൽ മാത്രമാണ് ഇപ്പോൾ കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നു. എടുത്തു ചാടി മണ്ടത്തരം കാണിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യവും പറയുന്ന നീരജ അവിടെ നിന്ന് പോവുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ നീരജ പറഞ്ഞതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം കാവ്യ എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം ഉമയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിനുള്ള തന്ത്രവുമായി ഭരത് മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതേ തുടർന്ന് മോഷണക്കുറ്റം ഉമയിൽ ആരോപിക്കുകയും ഉമയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.